ഇജ്ജ് വാടാ. തോർത്ത്.
എന്താണ്?
ഞാൻ വട്ടത്തി അപ്പൊ നിങ്ങളുടെ ഉമ്മ കൊളാക്കിയ.
ഈ കൊളാക്കി.
സെൽമോ, പുറത്തടിക്കാം.
ആ, കുളിച്ചോളൂ. അതോ വാതിൽ എന്നോട് എടുക്കാൻ വേണ്ടി ഞാനല്ലോ.
എനക്ക് അടച്ചൂടെ?
അതല്ല.
എടി.
ഉം.
സെൽമോ, പുറത്തടിക്കാം. ഞാൻ മതിയാ മതിയാ മതി.
എന്താണ് എന്നോടൊരു സ്നേഹമില്ലാത്ത പോലെ?
ഇത് പറയുന്ന.
അല്ല, പറഞ്ഞേക്ക് പോലുണ്ടായില്ലേ? പോയി നോക്ക് പറ്റിയ. തോർത്തെടുത്തിട്ട് സൽമാനെ ചിരിച്ചു പോയി. 2 വർഷത്തിന് ശേഷം പെണ്ണുങ്ങളെ കാണാൻ
അപ്പൊ ആദ്യം കണ്ടിട്ടില്ലേ?
എങ്ങനെ കണ്ടേ? എന്തൊരു മാതിരി.
സെൽമോ, സെൽമോ, സെൽമോ.
പറഞ്ഞോ.
ഞാനാ?
ആ, ഞാനല്ല, ആണോ?
ആണെന്ന് ഞാൻ പറഞ്ഞു. അയ്യോ, ഒന്ന് നിക്ക്.
ഞാണെന്നാ പറഞ്ഞത്. ആ, പറഞ്ഞോ.
ആണോ? നാട്ടിലെ ചോറും കൂട്ടാൻ്റെ ടേസ്റ്റ് അത് വേറെ തന്നെ എൻ്റെ മോളെ. കണ്ട് അത് വീട് പണി തീർത്ത വകയിൽ കോൺട്രാക്ടർക്ക് കുറച്ച് കാശുണ്ടായിരുന്നു, അത് കൊടുക്കാൻ വേണ്ടി പോയതാ. എല്ലാം പണി കഴിഞ്ഞിട്ട് ഇതുവരെ വീണ്ടും ഞാൻ പൊളിച്ച്. ഉമ്മ, കുഞ്ഞോളെവിടെ നിന്നോ? മോളെ പഠിപ്പിന്റെ കാര്യം എന്തായി?
ആ, വേണ്ട, കുറച്ച് പാവം പോലായി. സദാ വർത്താനത്തിന്റെ ഇടയിലല്ലേ. അല്ല അമ്മ, കുഞ്ഞോളവിടെ? ഓളെ പഠിപ്പിന്റെ കാര്യം എന്തായി?
അല്ലമ്മ, കുഞ്ഞോളവിടെ? മോളെ പഠിപ്പിന്റെ കാര്യം ഇപ്പൊ എന്തായി? ചെലവായി പോയെ. ഞാൻ ഉപ്പാക്ക് എന്താ എത്ര പേർക്ക് ചെലവ്? ചെലവുള്ള കാശൊക്കെ ഞാൻ വേറെ അയക്കുന്നതല്ലേ, പിന്നെന്ത് ചെലവ് നിങ്ങൾ പറഞ്ഞു? ആ, അത് പോട്ടെ, ഞാൻ അങ്ങനെ അത് വെച്ചിട്ട് പറഞ്ഞല്ല. അല്ല, കുഞ്ഞോളുടെ കോളേജിൽ ഇന്ന് തന്നെ പോകണമെന്നുണ്ടോ? ഇനി പോകണമെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ആദ്യം പോയാൽ പോരെ? ആദ്യം പോകില്ല അവരുടെ കൂടെ.
ആ ബാക്കി വരും.
ഇനി
പൈസ ഞാൻ കൊടുത്തോളാം എന്നുള്ളത്.
ആ ഇനി അധികം പറഞ്ഞ. ആ അത് പോട്ടമ്മ, ഞാൻ അങ്ങനൊന്നും ഉദ്ദേശിച്ച് പറഞ്ഞതല്ല. അല്ല, ഇന്ന് കുഞ്ഞോളെ ഹോസ്റ്റലിലേക്കും തന്നെ പോണമെന്നുണ്ടോ? അല്ലെങ്കിൽ ആദ്യം പോയാൽ പോരെ? ആദ്യം പോയിക്കോട്ടെ, നിങ്ങൾക്ക് കാശ് എന്താണെന്ന് വെച്ചാൽ ഞാൻ കൊടുത്താൽ പോരെ? അല്ലെങ്കിൽ ഈ റെഡി ആയിക്കടി, കുഞ്ഞോളെ വീട്ടിൽ പോയിരുമ്പോ.
കുഞ്ഞോളെ വീട്ടിലല്ലേ, കുഞ്ഞോളെ കോളേജില്
അതല്ല
ചെറുത്തോടെ പോയി.
അതല്ലമ്മ, ഞാനിന്ന് ഉച്ച കഴിഞ്ഞിട്ട് അവളെ വീട്ടിലൊന്ന് പോവാന്ന് വിചാരിച്ചു. ആദ്യമായിട്ട് വന്നതല്ല, പോയിട്ടില്ലെന്നിട്ട് മോശമല്ലേ? എന്തമ്മ പറയും, എന്താ നിങ്ങൾക്ക് പറയാനുള്ളത്?
എന്തോ ചൂട് പോലെ.
കൂടുതൽ കൊടുക്ക്.
ആ ഓക്കെ.
എന്തമ്മ പറയല്ലേ?
എന്തൊരു കഷ്ടം അത്. അല്ല, നല്ല പോലെ എടുക്ക് ഇച്ച, സാധാരണ നോർമൽ പോലെ.
എല്ലാത്തൊരു കഥ എൻ്റെ. എന്തമ്മ പറയുള്ളത്?
അത് ഇതായി സാധാരണ പോലെ. എന്തമ്മാ
എന്തമ്മ എന്താ പറയുള്ളത്? എന്തമ്മ എന്താ പറയുള്ളത് പറ.
ഇതിൽ നോക്കി പറ. അമ്മ താഴത്തല്ലേ ഇരിക്കുമ്പോ കട്ടുമ്പല്ലേ.
അതെൻ്റെ തോന്നലാ സൈന.
സൈനല്ല, സൽമയാണ് സൈന.
അതൊക്കെ എൻ്റെ തോന്നലാണ് സൽമ. ഉമ്മ കുറച്ച് ചൂട് ഉണ്ട് തന്നെ ഉള്ളൂ, പാവാണ്. ഈ പറഞ്ഞിട്ടുണ്ടെന്നിട്ട് ശരിയാവും.
ഓക്കെ, ഇപ്പച്ചി ഉറങ്ങാണ്, നമുക്ക് വിളിച്ചു നോക്കുക.
ഇവച്ചേ നമുക്ക് വിളിച്ചേക്കാം. ഇപ്പച്ചേ
ഒന്നും കൂടി വിളിക്ക്.
ഇപ്പച്ചേ ഇപ്പച്ചേ, ഞങ്ങൾക്ക് ബാഗ് തുറന്നിട്ടാ.
ഉമ്മച്ചിനോട് പറയും, പൊന്നു പോയിട്ട്.
ഞങ്ങൾക്കുള്ള ടോയ്സും മിഠായികളൊക്കെ ഉണ്ടല്ലോ.
മക്ക ഉണ്ടായില്ല, ഈ ഉമ്മച്ചിനോട് പോയി തുറന്നു തരാൻ പറയും.
വേറെ നമുക്ക് മുറ്റ തുറന്നാ വേറെ.
എനിക്കറിയാം എൻ്റെ വിഷമം. എന്താ ചെയ്യുക, ഒരു പ്രശ്നം തീരുമ്പോൾ അതിൻ്റെ പുറത്ത് വേറൊന്ന്. എന്നാ ഇപ്പൊ ഇതൊക്കെ തീരാന്ന് ആർക്കറിയാം. എന്താ ചെയ്യുക? ആദ്യം ഈ പെരപ്പണി, അതിൻ്റെ കടം തീർന്നപ്പോത്തിന്
നീ പറഞ്ഞോളി.
ആദ്യം
സോമക്ക പഞ്ചായത്തിൽ ഓരോ അരിയും ഞാൻ എണ്ണിയെടുത്തു.
ഓരോ കാര്യം ഞാൻ ചോദിച്ചു നോക്കി. മതിയല്ലേ?
ആ മതി മതി.
കുട്ടിമ്മ കയ്യൊക്കെ
അതിന്റെ ഇടക്ക് അങ്ങനെ കിട്ടോ, അല്ലെങ്കിൽ അങ്ങനെ അങ്ങനെ ടെൻഷൻ ആകുമ്പോ നമ്മൾ കാട്ടിക്കൂട്ടൂലേ എന്തെങ്കിലുമൊക്കെ ഒന്ന്.
ഞാൻ ചോദിച്ചാ മതി. എന്താണ് ആദ്യം ഈ പെരപ്പണി, അത് കഴിഞ്ഞ് അതിൻ്റെ ഇത് തീർന്നപ്പോത്തിന് നമ്മളെ കല്യാണം, പിന്നെ അത് തീർന്നപ്പോത്തിന് അതൊന്ന് ശരിയായി വന്നപ്പോത്തിനാണ് എൻ്റെ പ്രസവം, പിന്നെ അതൊന്നും ശരിയാവുമ്പോത്തിനാണ് കുഞ്ഞോളെ കല്യാണം. അപ്പൊ അതൊന്നും ഇങ്ങനെ ഏകദേശം ശരിയാവുമ്പോഴാണ് നമ്മളെ വീടിന്റെ കടങ്ങൾ മൊത്തം ഒന്ന് ലെവലായി വരുന്നത്. ഇൻഷാ അല്ലാ അടുത്ത വരവോടുകൂടി നിർത്തണം. എനിക്കും പൂതിയൊന്നുമില്ല ഇവിടെ തന്നെ ഇങ്ങനെ നിൽക്കണം എന്നൊന്നും. നാട്ടിൽ വന്നിട്ട് എന്തെങ്കിലും ചെറിയ പരിപാടി തുടങ്ങണം എന്നല്ല ആഗ്രഹമുണ്ട്.
അല്ല, കടങ്ങളെ കാര്യം പറഞ്ഞില്ല.
ആ ഇൻഷാ അല്ലാ കടങ്ങൾ വീടിയിട്ടില്ല.
ഇൻഷാ അല്ലാ കുറച്ചും കൂടി കടങ്ങൾ ബാക്കിയുണ്ട്, അതും കൂടി തീർന്നാല്
ഇൻഷാ അല്ലാ നാട്ടിലെ ഒരു മിനിറ്റ് ഞാൻ വന്ന് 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 വന്ന്
ഇൻഷാ അല്ലാ കുറച്ചും കൂടി കടങ്ങൾ ബാക്കിയുണ്ട്.
കുറച്ചും കൂടി കടങ്ങളുണ്ട്. ഇൻഷാ അല്ലാ കുറച്ചും കൂടി കടങ്ങളുണ്ട് തീർക്കാൻ. ഈ വരവും പോക്കും എന്നെക്കൊണ്ടും വയ്യാതായിക്കണം. എന്നിട്ട് നാട്ടിൽ വന്നിട്ട് എന്തെങ്കിലുമൊക്കെ ഒന്ന് നോക്കണം. ആ പിന്നിപ്പോ ആദിക്കും നല്ലൊരു ജോലി ഉണ്ടല്ലോ, അതൊരു സമാധാനം ഓനും ഉണ്ടാവുമല്ലോ എല്ലാറ്റിനും. അതാണിപ്പോ ഒരു ആകെയുള്ളൊരു സമാധാനം.